നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Manchester City പൂജ്യം ഒന്ന് F A Cup semi final അതിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. മാച്ച് റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് സുഹൃത്തുക്കൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ട്, ബ്രോ അവിടെ യു കെയിലെ നിങ്ങൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ആ ജാക്സനെ പിടിച്ചിട്ട് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി വിക്ക് എന്ന് പറയുന്ന മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. So we'll have to discuss about it. ജാക്സനെ കുറിച്ച് സംസാരിക്കണം. ഇൻഫാക്ട് ജാക്സനെ കുറിച്ച് സംസാരിക്കാനുള്ളൂ. ചിൽവെലിന്റെ അവസാനത്തെ ക്രോസിനെ കുറിച്ച് സംസാരിക്കണം, ഗെയിമിനെ കുറിച്ച് സംസാരിക്കണം. So we have to talk a lot ഇന്നത്തെ മത്സരത്തിൽ. പക്ഷെ വൺ തിങ് വൺ തിങ് നമുക്ക് സംസാരിക്കാനില്ലാത്ത ടോപ്പിക് is this: ഈ ഒരു തോൽവി പോച്ചിന്റെ മേലിലല്ല. കാരണം ഈ ഒരു സീസണിൽ, ആൻഡ് this is fascinating, കാരണം ഈ ഒരു വീഡിയോവും ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോട്ടിംഗം ഫോറസ്റ്റ് ആയിട്ട് നമ്മൾ തോറ്റൊരു വീഡിയോ, തോറ്റയോ ഡ്രോ പിടിച്ച ഒരു വീഡിയോയിൽ എടുത്തു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കോണ്ടന്റ് സെയിം ആയിരിക്കും. നമ്മൾ പറയാൻ പോകുന്ന കോണ്ടന്റ് സെയിം ആയിരിക്കും. കാരണം സീസണിന്റെ തുടക്കം ഇത് തന്നെയായിരുന്നു. സീസണിന്റെ തുടക്കം എന്താണ് പുള്ളിക്കാരൻ ചെയ്തത്? ചിൽവെലിനെ പിടിച്ച് ലെഫ്റ്റ് വിങ്ങിലിട്ട് കളിപ്പിച്ചു. നമ്മൾ കുറെ വിമർശിച്ചു അല്ലെ? ഇന്ന് എന്താ ചെയ്തിരിക്കുന്നത്? ഗാലഗറിനെ പിടിച്ച് ലെഫ്റ്റ് വിങ്ങിലിട്ട് കളിപ്പിച്ചു. പക്ഷെ പുള്ളിക്കാരൻ ശരിക്കും കളിച്ചത് ലെഫ്റ്റ് വിങ്ങിലല്ല. He was not a touch line winger. ഒരു number ten slash half space കളിക്കുന്ന ഒരു പൊസിഷനിലാണ് ഗാലഗറിനായിട്ട് കളിപ്പിച്ചത്. പ്രത്യേകിച്ച് ഗാലഗറിന്റെ വർക്ക് റേറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഗുണം ഗുണവും ഉണ്ടായി. അതുകൊണ്ട് നമുക്ക് ട്രാൻസിഷൻ അറ്റാക്കിൽ നമുക്ക് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോ സംവെയർ മുഡ്രിക്കും സ്റ്റേർലിങ്ങും എല്ലാവരും ഇട്ട് കളിപ്പിച്ചിട്ട് ഇത്രയും കാലഘട്ടം കഴിഞ്ഞ് നമ്മൾ എങ്ങനെയാണോ സീസൺ തുടങ്ങിയത് അതുപോലെ തന്നെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കളി നമ്മൾ നേരിട്ടത്. And we were tight, we were compact. നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യണ്ടായിരുന്നു. ആൻഡ് യെസ്, മാഞ്ചസ്റ്റർ സിറ്റി കുറച്ച് ടയർഡ് ആയിരുന്നു എന്നുള്ളത് വളരെ വിസിബിൾ ആണ്. പ്രത്യേകിച്ച് റയൽ മാഡ്രിഡ് ആയിട്ട് നൂറ്റി ഇരുപത് മിനിറ്റ് ഓടി എന്താ പറയണേ തന്റെ പദം ഇളകിയ ഒരു ടീമിന്റെ അവസ്ഥയായിരുന്നു ശരിക്കും പറഞ്ഞാൽ കളിക്കാൻ. ആൻഡ് they were not ആ ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും this is Manchester City and credit to Pep Guardiola, winning mentality തന്റെ ടീമിലേക്ക് കൊണ്ടുവന്നതിൽ. എന്ത് വന്നാലും you fight, you go for the win. And the team അത് ടയേർഡ് ആയിരുന്നെങ്കിലും ടീം നല്ലോണം തന്നെ കളിക്കുകയുണ്ടായിരുന്നു. അവർക്ക് sixty sixty five percentage possession ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ സ്റ്റാറ്റ്സ് നോക്കി തന്നെ അറിയാം. So they were dominant on the ball. അപ്പോ ഒരിക്കലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ മാഞ്ചസ്റ്റർ സിറ്റിനെ സെറ്റപ്പ് ചെയ്തിരിക്കാൻ നമ്മൾ ടയർഡായിരുന്നു. പോച്ചിറ്റീനൊക്കെ വല്ലായിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞു നമ്മൾ ടയർഡായിരുന്നു, നമുക്ക് ഓടാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞേ. പെപ് ഗോഡിയോള പറഞ്ഞു പെപ് ഗോഡിയോള പറഞ്ഞു ക്രിട്ടിസൈസ് ചെയ്തു. ഈ ഒരു ഷെഡ്യൂളിനെ കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്ത് വളരെ വ്യക്തമാണ്. പക്ഷെ ഒരിക്കലും ആ ടയർഡ്നെസ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ പെപ് ഗോഡിയോള തന്റെ ടീമിലെ ഡിസ്കഷനിലേക്ക് പുറത്ത് പബ്ലിക്കിൽ അധികം സംസാരിച്ചിട്ടില്ല. Just credit to the manager and പ്ലേയേഴ്സിനെ സമ്മതിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളി ഇത്രയും വൺ ട്വന്റി മിനിറ്റ്സ് കളിച്ചിട്ട് പിന്നെ അടുത്ത കളി വന്നിട്ട് കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not easy. അതും ചെൽസി പോച്ചിറ്റീനോ ടീമിനെ സെറ്റ് ചെയ്യിപ്പിക്കുന്ന ഹൈ ഇന്റൻസ് ഹൈ പ്രഷർ കളിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാഞ്ചസ്റ്റർ സിറ്റിന്ന് കുറെ മിസ്റ്റേക്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. And we were good. And എനിക്കതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. So this game was good. So maybe ഒരു ഹൺഡ്രഡ് പെർസെന്റ് സിറ്റിനെ അല്ല നമ്മൾ ഫേസ് ചെയ്തത്. മേ ബി we faced ഒരു eighty eighty five percentage City, fair enough. പക്ഷെ അതും നല്ലൊരു ടീം തന്നെയാണ്. ആൻഡ് പ്രത്യേകിച്ച് നമ്മൾ ഈ എവർട്ടന് മുന്നേ വരെയുള്ള ബേൺലി, ഷെഫീൽഡ് ഈ ടീമിനെതിരെയൊക്കെ ഉള്ള ഒരു കളി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ എന്താ പറഞ്ഞ ഡിഫൻസീവ് ഗ്യാപ്സും മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിലുള്ള ഗ്യാപ്പൊക്കെ ഭയങ്കര കൂടുതലാണെന്നുള്ളത്. ഇന്നത് കുറെയൊക്കെ നെഗറ്റീവ് ചെയ്തു. എന്നിട്ടും മാഞ്ചസ്റ്റർ സിറ്റി ചാൻസസ് ക്രിയേറ്റ് ചെയ്യുകയുണ്ടായിരുന്നു. And Petrovic was excellent. പെട്രോവിച്ചിന്റെ ഒന്ന് രണ്ട് നല്ല ക്രൂഷ്യൽ സേവ്സ് ഉണ്ടായിരുന്നു. Petrovic was really really good. The defensive shape was also solid. Gusto did really well, Cucurella did really well. Chalobah സിൽവയുടെ combination നല്ലതായിരുന്നു. ആൻഡ് അറിയണം, Silva is not is elite anymore and Chalobah typically ഒരു എലീറ്റ് സെന്റർ ബാക്കുകളല്ല. പക്ഷെ എന്നാലും നമ്മൾ ആ ഡിഫൻസീവ് ഫോർമേഷൻ സെറ്റ് ആയിരുന്നു. I like how Caicedo was playing. Enzo ഫെർണാണ്ടസിന്റെ performance നല്ലതായിരുന്നു. ഗാലഗർ, സോ എവറി എല്ലാവരും നല്ല നല്ലോണം കളിച്ചു. പക്ഷെ അൾട്ടിമേറ്റ്ലി ഫുട്ബോൾ നമ്മൾ ജയിക്കുന്നത് when the ball goes inside the net. ആ ഒരു കാര്യം വന്നപ്പോഴത്തേക്കും നമ്മുടെ നിക്ലസ് ജാക്സണിന് അത് പറ്റില്ല. ഞാൻ നിക്ലസ് ജാക്സനെ ഇനി ചീത്ത വിളിക്കുന്നതിൽ അർത്ഥമല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I come to a conclusion. കാരണം നമ്മൾ തുമ്പിനെ കൊണ്ടാണ് ഈ കല്ലടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ ഇന്നൊരു പ്രീമിയർ ലീഗിലും മിക്ക ഒരു ടോപ്പ് ടെൻ ടീമിൽ ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ അല്ല. പുള്ളിക്കാരൻ കളിക്കില്ല. കാരണം പുള്ളിക്കാരൻ ആ ഷൂട്ടിംഗ് ബൂട്ടില്ല, പുള്ളിക്കാരൻ ആ സ്കിൽ സെറ്റ് ഇല്ല. ഇൻഫാക്ട് എവർട്ടനെതിരെ പുള്ളിക്കാരൻ ആ ഗോൾ അടിച്ചപ്പോൾ ഞാൻ ഒന്ന് പ്രതീക്ഷിച്ചു പോയി, എങ്ങാനും ആ ഷൂട്ടിംഗ് ബൂട്ട് തിരിച്ചു വന്നോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ കളി കാണുമ്പോൾ തന്നെ മനസ്സിലായി പുള്ളിക്കാരൻ ഇല്ല ആ ഷൂട്ടിംഗ് ബൂട്ട്. അടിപൊളി ഒരു ത്രൂ ബോളാണ് എൻസോ ഫെർണാണ്ടസ് കൊടുത്തത്, ബ്യൂട്ടിഫുൾ ബോൾ. അത് ജാക്സൺ എല്ലാം ചെയ്തു. He went around the goalkeeper. എന്നാൽ അവിടെ ഷോട്ട് എടുക്കുന്നതിന് പകരം I don't know what he did. I mean നമ്മുടെ ഗതി we have strikers. പട്ടിയെ പോലെ ഓടി ഓടി നടക്കുന്ന ഒരു സ്ട്രൈക്കർ ഉണ്ടായിരുന്നു, ടീമോ വെർണർ. സിൽക്കി സ്മൂത്ത് ആയിട്ടൊരു സ്ട്രൈക്കർ ഉണ്ടായിരുന്നു, കായ് ഹാവേർട്സ്. പിന്നെ ലുക്ക് who is back എന്ന് പറഞ്ഞൊരു സ്ട്രൈക്കർ ഉണ്ടായിരുന്നു, ലുക്കാക്കു. പിന്നെ പോരാത്തതിന് ഇപ്പൊ ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, പക്ഷെ ഷൂട്ട് ചെയ്യാൻ മാത്രം അറിയാത്ത വേറൊരു സ്ട്രൈക്കർ ഉണ്ട്, നിക്കോളസ് ജാക്സൺ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം he doesn't have in him. കുറ്റം പറയേണ്ടത് അവിടെ ഒരു പ്രോപ്പർ എലീറ്റ് നമ്പർ നയനെ സൈൻ ചെയ്യാത്ത ബോർഡിനെയാണ്. നമ്മളെല്ലാവരും സൈൻ ചെയ്തു, നമ്മൾ കോൾ പാൽമറിനെ സൈൻ ചെയ്തു, ഗുസ്തോനെ സൈൻ ചെയ്തു. So we bought in players, Enzo Fernandez, Caicedo. So we bought in players. പക്ഷെ ആവശ്യമുള്ള ഒരു ക്രിട്ടിക്കൽ മൊമെന്റിൽ ഒരു സ്ട്രൈക്കർ. ആൻഡ് ഇൻഫാക്ട് ഈ ഞാൻ പോച്ച് ഔട്ട് ആവുന്ന കാലഘട്ടം വരെ, അതായത് പോച്ച് ഇൻ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞൊരു പോയിന്റ് തന്നെയാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്. Elite striker change the entire dynamics of the team. ഒരു നല്ല ഫിനിഷർ തന്റെ ടീമിലുള്ളത് തന്റെ ടീമിന്റെ ഡൈനാമിക്സ് മൊത്തം മാറ്റി നമ്മൾ കളികൾ ജയിക്കുകയും ചെയ്യും. ഉദാഹരണത്തിൽ ഈ ഒരു മത്സരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് സിറ്റി വേഴ്സസ് റയൽ മാഡ്രിഡ് ആണ്. റയൽ മാഡ്രിഡ് ഇതുപോലെ തന്നെ ഡീപ് ബ്ലോക്ക് കൗണ്ടർ അറ്റാക്കിങ്ങിൽ തന്റെ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി, അവരൊരു ചാൻസ് കിട്ടി, അവരത് കൺവേർട്ട് ചെയ്തു. പിന്നെ സിറ്റിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അവസരങ്ങൾ കിട്ടി, സിറ്റി കൺവേർട്ട് ചെയ്തില്ല. City was not clinical against Real. ഈ ഒരു മത്സരം വന്നു കഴിഞ്ഞപ്പോൾ almost the same style of setup, പക്ഷെ മറിച്ചായിരുന്നു റിസൾട്ട്. നേരെ മറിച്ച് സിറ്റി ഗോൾ അടിച്ചു, പക്ഷെ സിറ്റി അത്രത്തോളം ചാൻസസ് ക്രിയേറ്റ് ചെയ്തില്ല compare to Real Madrid. Again ഞാൻ പറഞ്ഞതുപോലെ ബിറ്റ് ഓഫ് ടയർഡ്നെസ്. എന്നാലും Petrovic also did really good. പക്ഷെ നമ്മളെ അങ്ങോട്ട് നമ്മുടെ ഡിഫൻസ് അങ്ങോട്ട് കാർവ് ഓപ്പൺ ചെയ്തില്ല, എക്സെപ്റ്റ് that moment that നമ്മുടെ കെവിൻ ഡിബ്രോയിനറിന്റെ pass to Phil Foden.
What a pass that was from Kevin De Bruyne. എവിടെ നിന്നാണ് പുള്ളിക്കാരൻ ആ പാസ് കണ്ടുപിടിച്ചതെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. Phil Foden, he went round the goalkeeper, പക്ഷെ കുറച്ച് മുന്നോട്ട് എടുത്തുകൊണ്ട് പോയി. He try to cross and Cucurella അത് ക്ലിയർ ചെയ്തു. അതല്ലാണ്ട് നമ്മുടെ defence was not carved open. Typically ഒരു ഡിഫൻസ് കാർവ് ഓപ്പൺ പോലെ ആയില്ല. We were tight and we were compact. പക്ഷെ നേരെ മറിച്ച് ഓപ്പോ ഒപ്പോണന്റ് സമയത്ത് നമ്മളത് കിട്ടിയ ചാൻസ് നമ്മൾ കൺവേർട്ട് ചെയ്തില്ല. ജാക്സന് പിന്നെ ഒരു അവസരം ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാൻ, നമ്മൾ ഷൂട്ട് ചെയ്തില്ല. ചിൽവെലിന് ഏറ്റവും ഒരു അവസരം ഉണ്ടായിരുന്നു സ്റ്റേർലിങ്ങിന് ക്രോസ് ചെയ്യാൻ, ക്രോസ് ചെയ്തില്ല. So our final third and Cole Palmer കിട്ടിയ ഒരു അവസരം he was അത് ഒരു ഷോട്ട് എടുത്തു. ആൻഡ് എനിക്ക് കോൾ പാൽമറിനെ ഞാൻ പറയുന്ന ഒരു കേസാണ്, ഡിസിഷൻ മേക്കിംഗ് ഫാസ്റ്റ് ആണ്. He doesn't think, decision decision decision, അത് പെട്ടെന്ന് എടുക്കുക, റിലീസ് ചെയ്യുക. നേരെ മറിച്ച് Noni Madueke takes a lot of time in decision. Noni Madueke and Jackson, ഇവർ രണ്ടുപേരുടെ ഡിസിഷൻ മേക്കിംഗ്. ഞാൻ ജാക്സൺ ആൻഡ് നോണി മാഡുവക്കയുടെ കേസ് കുറച്ചുകൂടെ സെൽഫിഷ് ആണ്. അറ്റ്ലീസ്റ്റ് ഒരു വിങ്ങർ എന്ന നിലയിൽ ഒരു അറ്റാക്കിംഗ് ത്രെട്ട് ഉണ്ടാക്കുന്നെങ്കിലും നമുക്ക് പറയാം. ജാക്സണും ത്രെട്ട് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ decision making has to be quick. ആ ഡിസിഷൻ മേക്കിംഗ് ക്വിക്ക് അല്ല. ഇത് നമുക്കൊരാളെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. അപ്പൊ ഇത് ഇനി ജാക്സൺ ഇംപ്രൂവ് ചെയ്യുമെന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. കാരണം he does everything well, ball control, dribbling, running into space, ഒരു നല്ലൊരു പൊസിഷനിലെത്താൻ എല്ലാം ജാക്സൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ decision making, ആ ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് അതിനി ഇംപ്രൂവ് ആവാനായിട്ടുള്ള സാധ്യത കുറവാണ്. ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ ജോവോ ഫെലിക്സ് ഇതുപോലത്തെ ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ ആണ്. പക്ഷേ ഡിസിഷൻ മേക്കിംഗിലാണ് ജോവോ ഫെലിക്സിന്റെ എപ്പോഴും പണി കിട്ടുന്നത്. അല്ലെങ്കിൽ എത്രയോ ഗോളുകൾ ജോവോ ഫെലിക്സ് ഈ സമയം കൊണ്ട് അടിക്കേണ്ടതാണ്. ഡിസിഷൻ മേക്കിങ്ങും എക്സിക്യൂഷനും ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരണം. ഇവിടെയാണ് Cristiano Ronaldo is just way apart. His decision making and execution is just top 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 tier. അപ്പോ can Jackson make a quick decision and can also execute? അതിന് വരുമ്പോഴേക്ക് അറിയുള്ളൂ. And and it's very clear, നമുക്ക് വേണ്ട ഒരു പൊസിഷൻ സ്ട്രൈക്കറാണ്. ഇൻഫാക്ട് ഞാൻ ആ പോച്ചിൻ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്, we need A striker. ആ സ്ട്രൈക്കർ ടീമിന്റെ ഡൈനാമിക്സ് കൊണ്ടുവരുന്നുള്ളത്. സ്ട്രൈക്കർ ഉണ്ടായില്ല, അവസാനം പോച്ച് എന്തൊക്കെയോ കാണിച്ചു മാറ്റി നമ്മൾ മൊത്തം ഒരു ശോകമായിട്ട് കളിച്ചു. Now he's gone back. Season എങ്ങനെയാണോ നമ്മൾ തുടങ്ങിയ അതേ ശൈലിയിലേക്കാണ് പോച്ച് ഇപ്പൊ തിരിച്ച് പോയിരിക്കുന്നത്. ആൻഡ് അതുകൊണ്ട് പോച്ച് മനസ്സിലാക്കി, ഓക്കെ ഫൈൻ, ഇനിയിപ്പോ ഇനി വേറെ കാണിക്കാനൊന്നുമില്ല. It's very evident. നമ്മളെ സംബന്ധിച്ച് നമുക്ക് കണ്ണി തന്നെ കണ്ടാ അറിയാം നമ്മുടെ ലാക്ക് ഓഫ് ആ ഫൈനൽ ടച്ച്, അല്ലെങ്കിൽ ഒരു നമ്മുടെ സ്റ്റേർലിങ്ങിനെ നമ്മൾ മേടിച്ചത് ഒരു വേസ്റ്റ് ആണ്. മുഡ്രിക് ഒന്നും പറയുന്ന പോലെ ഒരു എലീറ്റ് ലെവൽ ഒരു നയൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ത്രെറ്റ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വിങ്ങർ അല്ല. നമുക്ക് കോൾ പാൽമർ എങ്ങനെയാണോ നോണി മാഡുവെക്കെ എങ്ങനെയാണോ അങ്ങനെ ഒരു പ്ലെയർ അവിടെ ഇല്ല. എൻകുങ്കു ഉണ്ട്, ഇഞ്ചോർഡ് ആണ്. ആ പെനൽറ്റി ഇൻസിഡന്റിനെ കുറിച്ച് സംസാരിക്കാൻ നമുക്ക് എങ്ങനെ വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റും അല്ലെ? അല്ലെങ്കിൽ വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. നൗ ഞാൻ സ്വാഭാവികമായിട്ടൊരു ചെൽസി ഫാൻ എന്ന രീതിയിൽ ഞാൻ ഷൗട്ട് ചെയ്യും പെനൽറ്റി. മാഞ്ചസ്റ്റർ സിറ്റി ഫാൻസ് പറയും അത് പെനൽറ്റി അല്ല എന്നുള്ളത്. അപ്പൊ തന്നെ ഞാൻ ഞങ്ങളുടെ മൺഡേ നൈറ്റ് വാറിന്റെ ഗ്രൂപ്പ് ഉണ്ട്, neutral fans, is it penalty or non penalty? എല്ലാ ന്യൂട്രൽ ഫാൻസും ഒരു റെറ്റ് അടിക്കും. സാധാരണഗതിയിൽ fifty fifty, no it's controversial, എല്ലാം പറയാൻ പറ്റില്ല എന്നുള്ളത്. എല്ലാവരും penalty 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 penalty. മറ്റേ ഈ ട്വിറ്റർ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പറഞ്ഞില്ല penalty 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 penalty. അതായത് ഇതിലൊരു ഒരു ഒരാൾക്കൊരു സംശയമില്ല പെനൽറ്റി ഉണ്ടോ എന്നുള്ളത്, എക്സെപ്റ്റ് വാർ എന്ന് പറയുന്ന ടീം. ആൻഡ് ആൻഡ് ഇതൊക്കെയാണ് ഇത്രത്തോളം ഇൻകൺസിസ്റ്റൻസി. ഇപ്പൊ ഇത് ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ പഴയ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ കൊടുക്കായിരുന്നു, ഇങ്ങനെ കൊടുക്കായിരുന്നു, മറ്റേ കൊടുക്കായിരുന്നു. ഇൻകൺസിസ്റ്റൻസി ഇത് ചിന്തിച്ചിട്ട് പോലും അതായത് ഗ്രീ ജാക്ക് ഗ്രീലിഷ് ചാടിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തട്ടെടുത്ത് കളഞ്ഞു. നല്ല സേവ് ആയിരുന്നു ജാക്ക് ഗ്രീലിഷിന്റെ. നല്ലൊരു ഗോൾ കീപ്പറായിട്ട് ജാക്ക് ഗ്രീലിഷിന്റെ ഭാവി ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ but it was a penalty anyway, fair enough. നടന്നത് നടന്നു. It was clear penalty, it was denied. But anyway, nothing to take away from എന്താ പറയണേ മാഞ്ചസ്റ്റർ സിറ്റീസ് പെർഫോമൻസ്. വിമർശനം വിമർശിക്കേണ്ടത് നമ്മളാണല്ലോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചുള്ള ചെറിയ ക്രിറ്റിസിസം, അവിടെ ലെഫ്റ്റ് വിങ്ങിൽ ഒരു പക്ഷേ കാർണെ ചുക്കോമേക്കനെ കൊണ്ടുവരാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എൻസോ ഫെർണാണ്ടസിന് പകരം എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ കൊണ്ടുവന്ന് മുഡ്രിക്കിനെയാണെന്ന് തോന്നുന്നു. എന്നിട്ട് കോണർ ഗാലഹർ കൈസറോനെ ഡബിൾ പിവറ്റിലിട്ട് കളിപ്പിച്ചു. ഞാൻ would have seen Carney Chukwuemeka, കാരണം കാർണെ ചുക്കോമേക്ക കുറെ കൂടെ പെനിട്രേറ്റീവ് റൺസ് എടുക്കാൻ പറ്റിയ ഒരാളാണ്. Carney Chukwuemeka, Jackson, Palmer and Raheem Sterling ഒരു പക്ഷെ ഒരു വ്യത്യാസം ഉണ്ടാക്കിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ Raheem Sterling, Carney Chukwuemeka and Cole Palmer, and അതൊരു സെവന്റി മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കുറച്ചും കൂടെ നേരത്തെ കൊണ്ടുവരാമായിരുന്നു എന്നെനിക്ക് തോന്നി. But credit where it is due, ഇന്നലത്തെ മത്സരത്തിൽ his game management was good. പൊതുവെ ടിപ്പിക്കലി ഒരു on the game management, Pep ഗോഡിയോളൊക്കെ on the game management is on the spot. Poch അതുപോലെ നല്ലോണം റെസ്പോണ്ട് ചെയ്തു എന്നാണ് എനിക്ക് പറയാം. കാരണം Pep Guardiola brought in Doku, Doku അത്യാവശ്യം നല്ലോണം ആ ഒരു ഇമ്പാക്ട് കൊണ്ടുവന്നു. He brought in Disasi, maybe ഗുസ്തോന്റെ injury ആയിരുന്നിട്ടുണ്ടാവും. And Disasi as a right back against Doku maybe a little bit of mismatch. ഒരു പക്ഷെ അവിടെ ചാലബേനെ ഇടാമായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിനൊന്നും ഓവർലി ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം തന്റെ കയ്യിലുള്ള വെപ്പൺസ് ഉപയോഗിച്ചിട്ടല്ലേ നമുക്കൊരു കോച്ചിനെ വിമർശിക്കാൻ പറ്റുള്ളൂ. കോച്ചിനെ പോച്ചിനെ വിമർശിക്കേണ്ട അത്യാവശ്യം ഞാൻ ഈ ചാനലിൽ വിമർശിച്ചിട്ടുണ്ട്. So I was Poch in, I was Poch out, and this game definitely not in Poch. അത് നമ്മുടെ പ്ലെയർ എസ്പെഷ്യലി സ്ട്രൈക്കറിന്റെ ഒരു കേസിൽ ആ ഒരു മിസ്സിംഗ് വളരെ വളരെ എവിഡന്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി. And we need one good quality left winger. Nkunku ഉണ്ട് ടീമിൽ, പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ ഇനി അതൊക്കെ മാറുമെന്നുള്ളത് നമുക്ക് അറിയില്ല. And can we trust him to stay fit the entire next season? I don't know. ഇന്നലെ സ്റ്റേർലിങ്ങിനെ ഞാൻ വിശ്വസിച്ചു, മുഡ്രിക്കിനെ വിശ്വസിച്ചു ഒരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നില്ല. But overall I think credit to Manchester City. ആ വിന്നിംഗ് മെന്റാലിറ്റി, എന്ത് വന്നാൽ അവസാന നിമിഷത്തിലെ ഗോൾ അടിക്കണം എന്നുള്ളൊരു mentality, going for the attack, താൻ ഇത്രയും ടയേർഡായിട്ടും അതേ ഒരു തോട്ട് പ്രോസസ്സ് കളിച്ച ഒരു മെന്റാലിറ്റി, ആ ആ മെന്റാലിറ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളി ജയിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിച്ചത്. ചെൽസിയെ സംബന്ധിച്ച് I think തുമ്പിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന പോലെ ഒരു എലീറ്റ് ലെവൽ സ്ട്രൈക്കർ അല്ലാണ്ട് ഒരു ആവറേജ് സ്ട്രൈക്കറിനെ പിടിച്ച് നമ്മുടെ ലൈൻ ലീഡ് ചെയ്യിപ്പിച്ചിട്ട് അവനെ കൊണ്ട് ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് ആണ് പ്രശ്നം. The blame is on the board. We have in fact ഈ സീസൺ തുടങ്ങിയത് തന്നെയാണ്, ആ striker can change a lot. അത് തന്നെ ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ striker can change a lot. ആ സ്ട്രൈക്കർ കൊണ്ടുവരാ, പോച്ചിനെ സാക്കിയോ സാക്കിയാണ്ടിരിക്കോ, but bring in a quality striker. കാരണം അതില്ലാണ്ട് നമ്മൾ ഇനി അടുത്ത സീസണിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഏതൊരു കോച്ച് വന്നാലും ഇതേ അവസ്ഥ തന്നെയായിരിക്കും. കാരണം അൾട്ടിമേറ്റ്ലി ഒരു കോച്ചിന് ചെയ്യാൻ പറ്റുന്നത് ചാൻസസ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് കൺവേർട്ട് ചെയ്യാനായിട്ട് നമുക്കൊരു സ്ട്രൈക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ അത് അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. So we need somebody who can do that particular job. Anyway, do let me know നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, S K from Chelseakaaran.